നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കൊല്ലം ജില്ലയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാഠകത്തിന് ചെറുതുരുത്തി സ്കൂളിലെ വിദ്യാർത്ഥിക്ക് A ഗ്രേഡ്. ചെറുതുരുത്തി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ടി എ അർജുനാണ് A ഗ്രേഡ് കരസ്ഥമാക്കിയത്.
അല്ല, വിവാഹം കഴിഞ്ഞാൽ പിന്നെ അവിടെ നിർത്തി പോരാൻ പറ്റില്ല, കൂടെ കൊണ്ടുവരുമോ? അപ്പോഴാ ഭഗവാന് കാര്യം മനസ്സിലായത്. ഭാമ തന്നെ തെറ്റിദ്ധരിച്ചിട്ടാണ്. ഭാമയെ ഞാൻ പാഞ്ചാലിയെ വിവാഹം കഴിക്കാൻ പോവല്ല. അതെ, എനിക്കതറിയാം. എന്നോട് ഇങ്ങനെയൊക്കെ പറയും. അവിടെ ചെന്നാൽ പാഞ്ചാലി അതിസുന്ദരിയാണെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അങ്ങേക്ക് വേണം തോന്നും കൈ പിടിച്ചുകൊണ്ട് കൊണ്ടുവരും. അതല്ലേ ഇപ്പൊ ഉണ്ടാവുക. വിരോധമില്ല. ഏതായാലും ഞങ്ങളിവിടെ ധാരാളം ജ്യേഷ്ഠന്മാരുണ്ട്. ഒരു അനിയത്തി കൂടി വന്നു വെച്ച് വിരോധമൊന്നുമില്ല. ഞങ്ങൾ സാരായിട്ട് നോക്കിക്കോളാം, അങ്ങ് പോയിട്ട് വരും. ഭാവി ഞാനല്ലാന്ന് പറഞ്ഞില്ലേ പാഞ്ചാലി വിവാഹം കഴിക്കാൻ? എന്നാൽ അതാരാന്ന് വെച്ചാൽ പറയൂ. അങ്ങല്ലാന്ന് വെച്ചാൽ പിന്നെ വേറെ ആരാന്ന് എനിക്കറിയാം. അതാരാന്ന് പറയൂ. അപ്പൊ ഭഗവാന് പറയാൻ മടിയുണ്ട്. എന്താ പറയേണ്ടത്? അർജുനനാണെന്നാ. അതിപ്പോ ഭാമയോട് പറഞ്ഞാലുണ്ടാവുക പാണ്ഡവര് മരിച്ചിട്ടില്ല എന്നുള്ള പരമാർത്ഥം അറിയിക്കേണ്ടി വരും. അതിപ്പോ ഭാമയോട് പറയാൻ വൈഷ്യമുണ്ട്. എന്താ സ്ത്രീകളല്ലേ, രഹസ്യം സൂക്ഷിക്കാൻ നല്ല കഴിവാണല്ലോ. ക്ഷണനേരം കൊണ്ട് അതൊന്ന് പരസ്യം കഴിയും. അത് ഭയപ്പെട്ടാ അതെങ്ങനെ മറ്റുള്ളവരുടെ കാലിലെത്തി അവസാനം ദുര്യോധനന് പറഞ്ഞു വശായ വീണ്ടും അവർ വല്ല ചതി ചെയ്തു എന്ന് വരും. ഇപ്പൊ പാണ്ഡവര് മരിച്ചിട്ടില്ല എന്നുള്ളത് പരസ്യക്കാറായിട്ടില്ല. അതാ ഭഗവാനെന്ന് പഠിച്ചത്.
രഞ്ജിത്ത് തൈക്കാട്ട് സൗമ്യ ദമ്പതികളുടെ മകനാണ് ചെറുതുരുത്തി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ടി എ അർജുൻ. കൊല്ലത്ത് നടക്കുന്ന സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ പാഠകത്തിന് A ഗ്രേഡ് കരസ്ഥമാക്കി അഭിമാന താരമായിരിക്കുകയാണ് അർജുൻ. ഉപജില്ലാ, ജില്ലാ തലങ്ങളിൽ പ്രകടിപ്പിച്ച മികവ് സംസ്ഥാന കലോത്സവത്തിലും തുടരാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ടി എ അർജുൻ പറഞ്ഞു. Right vision news, Cheruthuruthy.